ഹായ് ഫ്രണ്ട്സ്, പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എല്ലാവർക്കും invisibl zip ചെയ്യാനായിട്ട് അറിയായിരിക്കും. അറിയാത്തവരുണ്ടെങ്കിൽ ഞാനിതിൽ ഇൻവിസിബിൾ സിബിൻ്റെ വീഡിയോ ചെയ്തിട്ടുണ്ട്, അതൊന്ന് കണ്ടു നോക്കണം. നമ്മൾ സാധാരണ സിബ് അറ്റാച്ച് ചെയ്യുമ്പോൾ നമ്മൾ ഇൻവിസിബിൾ സിബാണ് ഉപയോഗിക്കുന്നത്. അതായത് നമുക്ക് സിബ് വെച്ചിട്ട് അത് കാണരുത് അല്ലേ. പക്ഷേ നമ്മൾ സ്റ്റിച്ച് ചെയ്തെടുക്കുമ്പോൾ അത് ഇതേപോലെ ആയിരിക്കും വരുന്നത്. അപ്പോൾ അങ്ങനെ വരാതിരിക്കാനായിട്ട് നിങ്ങൾ നോർമലി എങ്ങനെയാണോ സിബ് അറ്റാച്ച് ചെയ്യുന്നത് അതേപോലെ തന്നെ ചെയ്യണം. ഇതിപ്പോൾ ഫ്രോക്കിലാണ് ചെയ്യുന്നത്. ഫ്രോക്കാകുമ്പോൾ നമുക്ക് യോക്ക് പോർഷനിലൊരു കട്ടിങ് വരുമല്ലോ, അപ്പോൾ ആ ഒരു മെത്തേഡിലാണ് ഇതിൽ ചെയ്യുന്നത്. ഇനി നമുക്ക് ചുരിദാറിൽ ചെയ്യുന്ന മെത്തേഡ് അത് വേറൊരു രീതിയാണ്. അതാണ് ഞാൻ വീഡിയോ ചെയ്തിട്ടുള്ളത്. അപ്പം അറിയാത്തവർ അതൊന്ന് കണ്ടു നോക്കിയാൽ മതി. നമുക്ക് ഏത് മെത്തേഡിൽ ആണോ നമ്മൾ സിബ് വെക്കുന്നത് അതേ രീതിയിൽ തന്നെ നമ്മൾ സ്റ്റിച്ച് ചെയ്തെടുക്കണം. നമ്മൾ സിബ് അറ്റാച്ച് ചെയ്യുമ്പോൾ കഴിയുന്നത് സിംഗിൾ ഫോൾഡ് ഇട്ടിട്ട് തന്നെ സിബ് അറ്റാച്ച് ചെയ്യണം, എന്നാലേ അത്രയും നല്ല ഫിനിഷിങ് വരും. അപ്പോൾ നോർമലി സിബ് എങ്ങനെയാണോ അറ്റാച്ച് ചെയ്യുന്നത് അതേപോലെ തന്നെയാണ് അറ്റാച്ച് ചെയ്തെടുക്കുന്നത്. ഇതിപ്പോൾ ഒറ്റ സ്റ്റിച്ച് ഇട്ടിട്ടാണ്, രണ്ട് സൈഡും ഒരു സ്റ്റിച്ച് ഇട്ടിട്ടാണ് എടുത്തിട്ടുള്ളത്. അപ്പോൾ ഇതേപോലെ ആയിരിക്കും നമ്മളെല്ലാവരും ചെയ്യുന്നതല്ലേ, ഒറ്റ സ്റ്റിച്ചിട്ട് സ്റ്റിച്ചിങ് ഫിനിഷ് ചെയ്യും. അങ്ങനെ വരുമ്പോഴാണ് ആ സിബിൻ്റെ അവിടെ നമുക്ക് സിബിൻ്റെ പോർഷനും കാണാനായിട്ട് പറ്റുന്നതല്ലേ. ഒരു ലൈൻ പോലെ വരില്ല, വരാതെ നമുക്ക് ആ സിബ് അറ്റാച്ച് ചെയ്തേക്കുന്നത് നന്നായിട്ട് അറിയാൻ പറ്റും. അപ്പോൾ അങ്ങനെ വരാതിരിക്കാനായിട്ട് നമ്മൾ ഈ സിബ് അറ്റാച്ച് ചെയ്ത ആ ഒരു പോർഷനില്ലേ, അവിടെ ഒന്നുകൂടി സിബ് സ്റ്റിച്ച് ചെയ്ത് പോകണം. സിബിൻ്റെ കട്ടിയുള്ള പോർഷൻ ദേ ഇതേപോലെ മലർത്തി വച്ചതിന് ശേഷം അതിനെ ചേർത്ത്, അതായത് ആ കട്ടിയുള്ള പോർഷനിലേക്ക് കയറാതെ ചേർത്ത് സ്റ്റിച്ച് ചെയ്ത് പോകണം. കണ്ടോ, ഇപ്പോൾ നമ്മൾ ആ സിബ് വെച്ചേക്കുന്നത് അറിയാനേ പറ്റുന്നില്ല, നല്ല നീറ്റായിട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ അതാണ് നമ്മൾ ഒരു സ്റ്റിച്ചിട്ട് എടുത്താലും രണ്ട് സ്റ്റിച്ചിട്ട് എടുത്താലും തമ്മിലുള്ള വ്യത്യാസം. അപ്പോൾ നിങ്ങളിനി ചെയ്യുമ്പോൾ ഇതേപോലെ ഡബിൾ സ്റ്റിച്ച് ഇട്ടിട്ട് വേണം നമുക്ക് സിബിൻ്റെ ആ സ്റ്റിച്ചിങ് ഫിനിഷ് ചെയ്യാനായിട്ട്. അതേപോലെ തന്നെ നമുക്ക് എപ്പോഴും ഫിനിഷിങ് കിട്ടാത്തൊരു കാര്യമാണ് ലൈനിങ് ഇട്ട് ചുരിദാറോ ഫ്രോക്കോ ബ്ലൗസോ എന്തോ ആയിക്കോട്ടെ, നമ്മൾ ഷോൾഡർ ജോയിൻറ്റ് ചെയ്യുമ്പോൾ ഈ നെക്കിൻ്റെ ആ ഒരു പോർഷനിലേക്ക് ചെറുതായിട്ട് ഒരു ഭാഗം തള്ളി നിൽക്കും അല്ലേ. അപ്പോൾ അങ്ങനെ വരാതിരിക്കാനായിട്ട് നമ്മുടെ ഫ്രണ്ട് നെക്കിൻ്റെ ഫ്രണ്ട് പോർഷൻ അല്ലേ, ഫ്രണ്ട് പാർട്ട് എടുത്തിട്ട് അതിൽ നമ്മൾ ക്യാൻവാസ് വെച്ചിട്ടാണ് ചെയ്തേക്കുന്നതെങ്കിൽ അത് ഇതേപോലെ നന്നായിട്ട് അകത്തേക്ക് ഫോൾഡ് ചെയ്ത് വെച്ചിട്ട് ഒരു സ്റ്റിച്ച് കൊടുക്കാം. ഞാനിതിൽ സ്റ്റിച്ച് കൊടുക്കുന്നില്ല, ഞാൻ നന്നായിട്ട് അയൺ ചെയ്തെടുത്തിട്ടുണ്ട്. എന്നിട്ട് നമ്മൾ ഷോൾഡർ ജോയിൻ ചെയ്യുന്ന അറിയാലോ, നല്ല വശവും നല്ല വശവും, അതായത് ബാക്ക് പോർഷൻ്റെ നല്ല വശവും ഫ്രണ്ട് പോർഷൻ്റെ നല്ല വശവും തമ്മിൽ ഒരുമിച്ച് ചേർത്ത് വെച്ചിട്ടാണ് നമ്മൾ ഷോൾഡർ അറ്റാച്ച് ചെയ്തെടുക്കുന്നത്. അതിന് മുന്നേ ആയിട്ട് നിങ്ങൾ നന്നായിട്ടൊന്ന് അയൺ ചെയ്തുകൂടി എടുക്കണം കേട്ടോ.
എന്നിട്ട് നമ്മുടെ ഫ്രണ്ടിലെ പോർഷനില്ലേ, അത് ബാക്ക് പോർഷൻ്റെ നല്ല വശത്തേക്ക് വെച്ചതിന് ശേഷമാണ് നമ്മൾ ഫോൾഡ് ചെയ്യേണ്ടത്. വെക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ടത് ബാക്ക് പീസിൻ്റെ ലൈനിങ് പോർഷനിലേക്ക് നമ്മൾ ഈ ഫ്രണ്ട് പോർഷൻ ഒരിക്കലും കയറിപ്പോകരുത്. അങ്ങനെ പോകുമ്പോഴാണ് ആ ഒരു അറ്റം തള്ളി നിൽക്കുന്നതായിട്ട് വരുന്നത് അല്ലേ. അതേപോലെ തന്നെ ഇതേപോലെ ഒരുപാട് അങ്ങ് ചേർത്ത് വെക്കാതെ ചെറുതായിട്ട് കുറച്ച് ലൈനിങ്ങിൽ നിന്നും ആ സ്റ്റിച്ചിൽ നിന്നും ചെറുതായിട്ട് ഇതേപോലെ ഒന്ന് നീക്കി വെച്ചതിന് ശേഷം വേണം ബാക്കിലെ ആ ലൈനിങ് പീസ് ഒന്ന് ഫോൾഡ് ചെയ്ത് പിടിക്കാൻ. എന്നിട്ട് ആ ഒരു എൻഡ് ഇതേപോലെ തന്നെ നമ്മൾ പ്രസ് ചെയ്ത് പിടിച്ചേക്കണം. അവിടെ നിന്ന് നീങ്ങി പോവരുത്. നീങ്ങി പോവാതെ പ്രസ് ചെയ്ത് പിടിച്ചിട്ട് ആ ബാക്കിലത്തെ മെയിൻ പീസ് ഉണ്ടല്ലോ അതുകൂടി ചേർത്ത് പിടിച്ചിട്ട് വേണം നമ്മൾ ഷോൾഡർ അറ്റാച്ച് ചെയ്തെടുക്കാനായിട്ട്. ഇതേപോലെ തന്നെ പ്രസ് ചെയ്ത് പിടിച്ചിട്ട് നീങ്ങി പോവാതെ നമുക്ക് സ്റ്റിച്ച് ചെയ്തെടുക്കണം. ബാക്കിലെയും ഫ്രണ്ടിലെയും ലൈനിങ്ങും മെയിൻ ക്ലോത്തും ഒക്കെ ഉണ്ടോയെന്ന് കറക്റ്റ് വന്നിട്ടുണ്ടോയെന്ന് ഉറപ്പ് വരുത്തിയിട്ട് വേണം നമ്മൾ സ്റ്റിച്ച് ചെയ്ത് പോവാനായിട്ട്. ഡബിൾ സ്റ്റിച്ചിട്ട് വേണം നമ്മൾ എടുക്കാനായിട്ട്. ഇനി നമുക്കത് നല്ല വശത്തേക്ക് നിവർത്തിയെടുക്കാം. ഷോൾഡർ അറ്റാച്ച് ചെയ്ത ആ ഒരു പോർഷൻ നല്ല നീറ്റായിട്ട് തന്നെ കിട്ടിയിട്ടുണ്ട് കേട്ടോ. നമ്മൾ ആ ലൈനിങ്ങിലേക്ക് കയറി പോകുമ്പോഴാണ് അത് നീറ്റല്ലാതെ വരുന്നത്. എന്നിട്ട് നന്നായിട്ട് ഒന്ന് അയൺ ചെയ്തെടുക്കണം. അപ്പോൾ വീഡിയോ ഇഷ്ടമായെങ്കിൽ എല്ലാവരും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. Thank you.